ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊണ്ട.
ഞാൻ ഉണ്ടാക്കാൻ പോവാ, ഞാൻ ഉണ്ടാക്കാൻ പോവാ വാടി.
മിന്നൂസേ, എന്തേ രണ്ടാളും എന്നോട് പിണങ്ങിയത്? എന്തിനാ എന്നോട് പിണങ്ങിയേ?
നമ്മ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി തന്നല്ലോ. ഇടയ്ക്ക് ഞാൻ ഓട്ടോ മാറ്,
ഞാൻ ഓട്ടോ പഠിച്ചിട്ടൊന്ന്.
ഞാൻ എനിക്ക് പഠിപ്പിച്ചു തരാം മാറ്. എന്ത് സൈക്കിളല്ലേ
എന്താണ് എന്റെ സൈക്കിളാ? എന്റെ സൈക്കിൾ എല്ലാവരും ഒന്ന് കളിക്കും.
അത്? അതിന്റെ ഓയിൽ കഴിച്ചിട്ടാ അവൾക്ക് കളിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ള ഈ ഒരു അടിപിടിൻ്റെ മക്കളെ ഞാൻ പറഞ്ഞിട്ട് രണ്ടാളും നിർത്തുന്നില്ല. ലാസ്റ്റ് ഒരു കണക്കിന് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് ഉണ്ടാക്കി തരാം, നിങ്ങളൊരാൾ നിർത്തിയിട്ടുണ്ട്, എന്തായാലും ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞതിന് ശേഷം പുവി എന്ത് ചെയ്ത് സമ്മതിച്ചിട്ടോ. അങ്ങനെ നേരെ കിച്ചണിൽ പോയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു സ്പെഷ്യലായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് ഇതവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഞാനത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ആക്കാം കേട്ടോ. അങ്ങനെ അവരോട് നമുക്ക് അഭിപ്രായം ചോദിച്ചാലോ.
മമ്മിയാ.
അമ്മ.
അങ്ങനെ രണ്ടാളും ഹാപ്പിയായി കണ്ടു നിന്ന് എൻ്റെ വയറും നിറഞ്ഞു കേസ്. ഇതിൻ്റെ ഇടയ്ക്ക് ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നിസ്കരിച്ചിട്ട് വരാം.
അപ്പൊ ഗൈസ്, ഞാനും മേമയും മിന്നോട്ടിനും ഒക്കെ നിസ്കരിച്ചു. ഇനി ഞങ്ങൾക്ക് നേരെ പോയി പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ചോറുന്നണം. എന്താ പിന്നെ മെയിൻ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ, കിടന്ന് ഉറങ്ങണം. എന്നിട്ട് അതേപോലെ മദ്രസയിൽ പോകണം. എന്തൊക്കെ ഹോംവർക്ക് ഉണ്ടാവും. അത് കിട്ടിയില്ലെങ്കിൽ, അത് എഴുതിയില്ലെങ്കിൽ അടി. അത് കഴിഞ്ഞ് സ്കൂളിൽ പോകണം. ക്വസ്റ്റ്യൻ ചോദിക്കും, ഫുള്ളും പറഞ്ഞു കൊടുക്കും, അടി കിട്ടൂല. പിന്നെ ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ. അത് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് കേൾക്കണം. പിന്നെ രണ്ട് ദിവസം മാത്രമേ സ്കൂളിൽ ലീവ്. അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകാൻ തോന്നൂല. പിന്നെ വലിയ ഇമ്മമാരൊക്കെ ആയാൽ നിങ്ങൾക്ക് സ്കൂളിലും പോണ്ട, മദ്രസിലും പോണ്ട, വീട്ടിലിങ്ങനെ ജോലി എടുത്ത് കഴിഞ്ഞിട്ട് ഫോൺ കുത്തി കളിക്കുക. അത് കഴിഞ്ഞാൽ പഠി പഠിക്കാന്ന്. ഉമ്മമാര് ചിലവരൊക്കെ ബുക്ക് വായിക്കൂലേ?
പഠിക്കുന്ന കാര്യം പറഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ഡയലോഗ് കേൾക്കാനേ നമുക്കൊക്കെ സമയമുള്ളൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള കുട്ടി വീഡിയോസിനായിട്ട് ആയിഷ വ്ളോഗ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.